വിചാരസാധനയിൽ മുന്നോട്ട് പോകുമ്പോൾ സാമൂഹികപരമായി ഉണ്ടാവുന്ന, സാമൂഹികമായി ഉണ്ടാവുന്ന മതി. സാമൂഹികം പറഞ്ഞാൽ പിന്നെ പരം ആവശ്യമില്ല. ഇനി പരം വെക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ സമൂഹപരമായി എന്ന് മതി. ഇപ്പൊ സാമൂഹികം എന്ന് വേണ്ട. ഉണ്ടാവുന്ന അപവാദം, ഒറ്റപ്പെടൽ, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങി സാധകന് നേരെ നടത്തുന്ന വിരുദ്ധമായ സംഭവങ്ങളെ ഒരു വേദാന്ത വിചാരം ചെയ്യുന്ന ആൾ ഏത് മനോഭാവത്തിലാണ് നോക്കി കാണേണ്ടത്? അനുഗ്രഹമായിട്ട് നോക്കി കാണണം, വിരുദ്ധമായിട്ടല്ല നോക്കി കാണേണ്ടത്. എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആ ഇതിൽ പരമൊരു അനുഗ്രഹം എന്ത് കിട്ടാനാ? ആ ആരാണ് ഈ അപവാദമൊക്കെ പറയുക? ആരാണ് ഈ ഒറ്റപ്പെടുത്തുക? അതേ പ്രമാണ വിചാര പദ്ധതിയിൽ പോകുന്നവരാണോ? അല്ല. പിന്നെ നമ്മൾ എന്തിനാ ശ്രദ്ധിക്കാൻ പോകുന്നേ? അത് ഗൗനിക്കണ്ട. ഈ ഭക്തിമാർഗത്തിൽ പോകുന്നവരോട് ഭക്തിസൂത്രങ്ങളിലൊരു ഒരു വാക്യം പറഞ്ഞിട്ടുണ്ട്, ലോകഹാനൗ ചിന്താന കാര്യ നിവേദിതാത്മലോക വേദത്വാതെന്ന്. നാരദീയ ഭക്തിസൂത്രങ്ങളിൽ ഇത് പഠിക്കാം. ലോകഹാനൗ ചിന്താന കാര്യ നിവേദിതാത്മലോക വേദത്വാത്. ലോകഹാനിയിൽ നിങ്ങൾ ചിന്തിക്കാൻ പോവരുത്, കാരണം ആത്മലോകവേദം നിവേദിതമാണ്, സമർപ്പിക്കപ്പെട്ടതാ. അഥവാ പരമമായ ആത്മജ്ഞാനത്തിലേക്കാണ് നിങ്ങൾ ഉയരുന്നത്. അവൻ്റെ ഇവൻ്റെ അഭിപ്രായം നിങ്ങൾ കേൾക്കേണ്ട ആവശ്യം ഇല്ല. എന്ന് മാത്രമല്ല, മറ്റൊരു സൂത്രത്തിൽ നാരദൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ലോകേ വേദേ തദനുകൂലാചരണം തദ് വിരോധിഷു ഉദാസീനത. ലോകത്തിലും വേദത്തിലും ഭക്തിമാർഗ വിരോധികളിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അവരെത്ര എതിർക്കണോ അത്ര കൂടുതൽ ചെയ്യുക. അതാ അതുകൊണ്ട് അനുഗ്രഹമായി കൂട്ടുക അപവാദങ്ങൾ. അല്ലെങ്കിൽ ഈ അപവാദത്തിലൊക്കെ വല്ല അർത്ഥമുണ്ടോ? ആ ഒരർത്ഥവും ഇല്ല. ഞാൻ സ്വന്തം ജീവിതത്തിൽ നിന്ന് പറഞ്ഞുതരാം, പിന്നെയല്ലേ ഒരു പുസ്തകത്തിലേക്കും പോണ്ട.
കോളേജിൽ പഠിക്കുന്ന കാലം. അപ്പൊ നാട്ടുകാർക്കൊക്കെ നല്ല പ്രിയമാണ്, എല്ലാവരോടും പ്രിയമാണ്, എല്ലാവരോടും ലോഹ്യം പറഞ്ഞ് എല്ലാവരെയും കെട്ടിപ്പിടിച്ച് പോകുന്നൊരു സ്വഭാവമാണ്. ആ കൂടുതൽ കൂടുതൽ വേദാന്ത വിചാരത്തിലേക്ക് സൂക്ഷ്മമായി പ്രവേശിക്കുകയാണ്. അപ്പൊ അക്കാലത്തൊരു ഒരു സ്വഭാവമുള്ളത്, അറിയാത്ത എന്തെങ്കിലും മന്ത്രങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ അത് കുറിച്ചെടുക്കും ഒരു കടലാസിൽ. രണ്ടു പേരോടാണ് സംശയം എഴുതി ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ മൃഡാനന്ദ സ്വാമികളോട്, പിന്നെ ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളോട് സംശയങ്ങൾ എഴുതി ചോദിക്കുക. ഉടനെ മറുപടി വരും. ചിലതിനൊന്നും മറുപടി കിട്ടില്ല. അപ്പോൾ ഒരു കഷ്ണം കടലാസിൽ കുറിച്ചെടുത്ത്, ഒരു പാറയുണ്ട് മലപ്പുറം ജില്ലയിൽ, വാണിയമ്പലം, ആ പാറേൻ്റെ മുകളിൽ പോയിരിക്കും. അവിടുന്ന് ഉത്തരം കിട്ടും. അപ്പോഴാണ് തിരിച്ചു പോരുക. ജീവിതക്രമത്തിൽ സ്വാഭാവികമായിട്ട് മാറ്റങ്ങൾ വന്നു. രണ്ട് സെറ്റ് വസ്ത്രം മാത്രം, അതിൽ കൂടുതലൊന്നുമില്ല. അക്കാലത്ത് ഇന്നിപ്പോൾ ഫാഷനാണ് കാലം കുട. അന്ന് കാലം കുടയൊന്നും കോളേജ് കുട്ടികൾ ഉപയോഗിക്കില്ല. ഒരു കാലം കുടയുണ്ട്, അതേ ഉള്ളൂ, വേറൊന്നുമില്ല. ആൾക്കാർ കാണുമ്പോൾ താടിക്ക് കൈവെക്കാൻ തുടങ്ങി. അച്ഛനെ കാണുമ്പോഴാണ് അധികം ആൾക്കാർക്ക് സങ്കടം. അല്ല, വട്ടായി പോയില്ലേ മോന്, എന്ത് ചെയ്യും, ആരെങ്കിലും കാണിച്ചോ, ആരെങ്കിലും കാണിച്ചോ, എന്താ? ഉം ഇപ്പൊ നോക്കിയാൽ വലിയൊരു കുഴപ്പം വരാണ്ട് കിട്ടും എന്നൊക്കെ. ഇത് അഭിമുഖീകരിച്ച് അഭിമുഖീകരിച്ച് നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഈ കൈ കാണുമ്പോൾ സന്തോഷമാണ്. പക്ഷെ അച്ഛനതല്ല, അച്ഛന് ദുഃഖമാണ്. അപ്പൊ പിന്നെ മൂപ്പര് കൊട ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് പോകാൻ തുടങ്ങി, നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ കുറയ്ക്കാൻ. ഇതാണ് കാലം കഴിഞ്ഞു, ശ്രദ്ധിക്കുക. കാലം കഴിഞ്ഞു, വീട് വിട്ടു, സന്യാസമാർഗത്തിൽ പോയി. കുറച്ചു കാലം കഴിഞ്ഞു, സന്യാസ ദീക്ഷയെല്ലാമായി തിരിച്ചു വന്നു, kolathur ഇൽ എത്തിപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈയിലാണ് kolathur. ആ വർഷം മണ്ഡലകാലത്ത് ഈ പ്രദേശത്ത് ഒരു ഭഗവത്ഗീതാ ജ്ഞാനയജ്ഞത്തിന് പോയി. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഭഗവത്ഗീത പതിമൂന്നാം അധ്യായമാണ് വിഷയം. ഇപ്പോഴും ഓർമ്മയുണ്ട്.
വണ്ടൂർ ശിവക്ഷേത്രമാണ്. അവിടെ സാധാരണഗതിയിൽ ഒരു പ്രഭാഷണത്തിന് പത്തോ പതിനഞ്ചോ ആളുണ്ടാവും, അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. അവിടെ പത്ത് മുന്നൂറ് ആളുണ്ടെന്നേ, പത്ത് മുന്നൂറ് ആള്, അത്ഭുതായി. അപ്പൊ അതിൽ ഭൂരിഭാഗം പേരും ഈ നാട്ടിൽ നിന്ന് പോയ ചെറിയവനെ ഒന്ന് കാണണം, അവൻ വലിയ സ്വാമിയായി വന്നിരിക്കുക, അവനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ച് വന്നവരാ. പക്ഷെ അങ്ങനെ വന്നവരാണെങ്കിൽ രണ്ടാമത്തെ ദിവസം വരേണ്ട ആവശ്യമില്ലല്ലോ, അത്ര വലിയ സുന്ദരനൊന്നും അല്ലല്ലോ നമ്മൾ. പക്ഷെ രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്ക് പത്തഞ്ഞൂറ് പേരായി, മൂന്നാമത്തെ ദിവസമാകുമ്പോഴത്തേക്ക് പത്തെഴുന്നൂറ് പേരായി. അവസാനത്തെ ദിവസം ക്ഷേത്ര പരിസരത്ത് സ്ഥലമില്ല, എന്നിട്ട് പുറത്തേക്കൊക്കെ ഈ വലിയ സാധനം വെച്ചിട്ടാണ്. നിങ്ങളോട് തുറന്നു പറയട്ടെ, വളരെ ശ്രദ്ധയോടുകൂടി മുമ്പിലിരിക്കുകയും നമസ്കരിക്കുകയും അത്യാവശ്യം ദക്ഷിണ തരികയും ചെയ്തവരിൽ തൊണ്ണൂറ് ശതമാനവും ഈ കൈവച്ച ആൾക്കാരായിരുന്നു. ഈ ലോകാഭിപ്രായം നമ്മൾ കേൾക്കാൻ പോണോ? ഇത് പരിഗണിക്കാൻ പോണോ? അവന് വല്ല വ്യക്തിത്വം ഉണ്ടോ? അന്നവൻ പറഞ്ഞു ഭ്രാന്തൻ, എന്നാൽ ആ ഭ്രാന്തന്റെ കേൾക്കാൻ ഇവൻ പോകാൻ പാടുണ്ടോ? നീ പോയാൽ തന്നെ ദക്ഷിണ വെക്കാൻ പാടുണ്ടോ? ലോകാഭിപ്രായത്തെ മാനിക്കേണ്ടതില്ല. ലോകഹാനൗ ചിന്ത ന കാര്യ. അനുഗ്രഹമായിട്ട് കൂട്ടുക. ആൾക്കാർ കളിയാക്കണത്, അപവാദം പറയണത് അനുഗ്രഹമാണ്. ആരെങ്കിലും പുകഴ്ത്തിയാ പേടിക്കുക. ജീവിതത്തിൽ ശ്രദ്ധിക്കുക, നമ്മളെ ആരെങ്കിലും പുകഴ്ത്തിന്ന് വിചാരിച്ചോളൂ, വളരെ കരുതലോടുകൂടിയിരിക്കണം. കാരണം പുകഴ്ത്തുന്നവർക്ക് മറ്റ് ദുരുദ്ദേശം ഉണ്ടാക്കും, ഉറപ്പ്. നമ്മളെ ആര് പുകഴ്ത്തിയാലും ജീവിതത്തിൽ ഏതവസ്ഥയിലായാലും പുകഴ്ത്തിയാൽ ശ്രദ്ധിക്കുക, ഒരു നോട്ടം വേണം അയാളെ. കാരണം അയാൾക്ക് നമ്മളെ വഞ്ചിക്കാൻ എന്തോ ഒരു പദ്ധതി ഉണ്ടാവും, അഥവാ നമ്മളിൽ നിന്ന് കിട്ടാൻ എന്തോ ഒന്നുണ്ടാവും. എന്നാലേ പുകഴ്ത്തേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ അങ്ങനെയല്ലേ ദേവീദേവന്മാരെയൊക്കെ പുകഴ്ത്തുന്നത് വരം ചോദിക്കാനല്ലേ? അല്ല, ആ ഉറപ്പാണ്. പുകഴ്ത്തി കഴിഞ്ഞാൽ ചോദിക്കും എന്തെങ്കിലും, എന്തേ ചിത്തശുദ്ധി തരണേ, എന്തെങ്കിലും ഒന്ന് ചോദിക്കും. അതുകൊണ്ട് ആരെങ്കിലും പുകഴ്ത്തുന്നുണ്ടെങ്കിൽ വളരെ ജാഗ്രതയോടുകൂടി കരുതലോടുകൂടി ഇരിക്കുക. ആരെങ്കിലും അപവാദം പറയുന്നുണ്ടെങ്കിൽ, കളിയാക്കുന്നുണ്ടെങ്കിൽ സന്തോഷിച്ചിരിക്കുക. ഇതാണ് വേണ്ടത്.